പതിനാറ് സംസ്ഥാനങ്ങൾ, നാൽപ്പത് സ്മൃതി കുടീരങ്ങൾ, മുറിവേറ്റ നാട് കാത്തിരിക്കുന്നത് തിരിച്ചടിക്ക്. തിരഞ്ഞെടുപ്പ് യുദ്ധത്തിന്റെ നിഴലിൽ നിന്ന് രാജ്യം യുദ്ധത്തിന്റെ നിഴലിലേക്ക് നീങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന് പാർലമെന്റ് ആക്രമണമുണ്ടായപ്പോഴും രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് മുംബൈയിൽ ലഷ്കർ ഭീകരർ സാധാരണക്കാരെ കൊന്നൊടുക്കിയപ്പോഴും സംഭവിച്ചത് തന്നെ. വെടിയുണ്ടകളുടെയും സ്ഫോടനങ്ങളുടെയും ഒറ്റ ദിനം, പിന്നാലെ സമാധാനത്തിന് പകരം യുദ്ധാന്തരീക്ഷം. ഇന്ത്യയുടെ സൈനിക ശക്തിയോട് പാകിസ്ഥാന്റെ സ്വാഭാവിക പ്രതികരണം ഒളിയാക്രമണമാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം നാല് വട്ടം നേർക്കുനേർ പോരാട്ടത്തിൽ പരാജയപ്പെട്ട രാജ്യം കരുത്തിനെ ഭീകരത കൊണ്ട് നേരിടുന്നു. പുൽവാമയ്ക്ക് ശേഷം പതിനാറ് സംസ്ഥാനങ്ങളിൽ നാൽപ്പത് സംസ്കാരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. മുറിവേറ്റ നാട് കാത്തിരിക്കുന്നു സൈന്യത്തിന്റെ തിരിച്ചടിക്കാണ്. അതിന് സ്ഥലവും സമയവും നിശ്ചയിക്കാൻ സർക്കാർ സൈന്യത്തിലെയും ഉദ്യോഗസ്ഥ വൃന്ദത്തിലെയും പ്രമുഖർ ആദ്യം നിർദ്ദേശിച്ചത് സൈനിക തിരിച്ചടിയാണ്. അതല്ലെങ്കിൽ ഭീകര കേന്ദ്രങ്ങളിൽ മിന്നലാക്രമണം. ജനപിന്തുണയോടുള്ള ഇത്തരം പ്രത്യാക്രമണമായിരുന്നു ഒറ്റ നോട്ടത്തിൽ സർക്കാരിന് നേട്ടം. എങ്കിലും ആത്യന്തികമായി സൈനിക നടപടി ഉണ്ടാവാതെ പോയതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന് മുൻപ് തന്നെ പാകിസ്ഥാൻ തങ്ങളുടെ സൈന്യത്തെ അതിർത്തിയിലേക്ക് നീക്കിയിരുന്നു. അതായത് തിരിച്ചടി ഉണ്ടായേക്കുമെന്ന് അവർ മുൻകൂട്ടി കണ്ടിരുന്നു. അല്ലെങ്കിൽ മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു സൈനിക നീക്കവും. ആക്രമണത്തിന് പിന്നാലെ ആവലാതിയുമായി യു എൻ എയും രാജ്യാന്തര സമൂഹത്തെയും ആദ്യം സമീപിച്ചത് പാകിസ്ഥാനാണ്. ആണവ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാക്കാതെ നോക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. യുദ്ധത്തിനിറങ്ങിയാൽ മുംബൈയിലുണ്ടായത് വിസ്മരിക്കപ്പെടുമെന്നും രാജ്യാന്തര സമൂഹത്തിന്റെ പൂർണ്ണ പിന്തുണ നമുക്ക് ഉറപ്പാക്കാനാവാതെ വരുമെന്നും ഇന്ത്യ അനുമാനിച്ചു. ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള പ്രത്യാക്രമണവും ഉദ്ദേശിച്ച ഫലം നൽകുമായിരുന്നില്ല. കാരണം ജനവാസ മേഖലകളിൽ തട്ടിക്കൂട്ടിയ താൽക്കാലിക സങ്കേതങ്ങളായിരുന്നു ലഷ്കർ ഭീകരരുടേത്. നൂറുകണക്കിന് സാധാരണക്കാരുടെ മരണം അത് ഒഴിവാക്കാനാകുമായിരുന്നില്ലേ? ആഗോള സാമ്പത്തിക പ്രതിസന്ധിക്കൊപ്പം യുദ്ധമുണ്ടാക്കുന്നത് ഇന്ത്യയുടെ വളരുന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയാകുമായിരുന്നു. വ്യക്തമായ തെളിവുകൾ ശേഖരിച്ചും അത് രാജ്യാന്തര സമൂഹത്തിന് മുന്നിൽ സമർപ്പിച്ചും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താൻ കഴിഞ്ഞതായിരുന്നു ഇന്ത്യയുടെ പ്രധാന നേട്ടം. അന്ന് സൗദി അറേബ്യയും ഗൾഫ് രാജ്യങ്ങളും ആ രാജ്യാന്തര സമൂഹവും ഇന്ത്യക്കൊപ്പം നിന്നു. പുൽവാമ ആക്രമണത്തിന് ശേഷം ഇസ്ലാമിക രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിന്നു. U S, Russia, Japan, U K, Israel തുടങ്ങി പ്രമുഖരാകെ ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു. പാകിസ്ഥാൻ ഭീകരതയുടെ താവളവും ഇന്ത്യ ഭീകരതയുടെ ഇരയുമാണെന്ന ബോധ്യം രാജ്യാന്തര സമൂഹത്തിനുണ്ട്. അന്ന് രൂപപ്പെട്ട ദേശീയ സാഹോദര്യവും ഇത്തവണ വീണ്ടും കാണാനുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ പ്രതിപക്ഷം സർക്കാരിനെ ശബ്ദമുയർത്തുന്നില്ല. രാജ്യം ഒറ്റക്കെട്ട. എന്നാൽ മുംബൈക്ക് ശേഷമുണ്ടായ നടപടികൾ അന്നത്തെ ആഭ്യന്തര രാജ്യാന്തര സാഹചര്യങ്ങളെ ആശ്രയിച്ചായിരുന്നു. ഇത്തവണ അതിന്റെ തനിയാവർത്തനം മതിയാവില്ല. കാശ്മീർ വീണ്ടും യുദ്ധക്കളമാവുകയും കൂടുതൽ ഭീകരാക്രമണങ്ങൾ വഴിതെളിക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യ ഒരു ചുവട് കൂടി മുന്നോട്ട് വയ്ക്കാൻ നിർബന്ധിതമാണ്. രണ്ടായിരത്തി എട്ടിന് ശേഷം ഇന്ത്യക്ക് അനുകൂലമായി രൂപപ്പെട്ട രാജ്യാന്തര നിലപാട് അതിന് സഹായകമാണ്.
എങ്കിലും ദുർബലമായ മഞ്ഞുപാളിക്ക് മുകളിലൂടെയുള്ള യാത്ര പോലെ ദുഷ്കരമാണത്. കാരണം തുടർ നടപടികൾ ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടമായി രൂപാന്തരപ്പെടാതിരിക്കണം. അത് പാക് സൈന്യത്തെ ദുർബലമാക്കുന്നതിനോടൊപ്പം അവരുടെ ജനാധിപത്യത്തെ നിലനിർത്തുന്നതുമാവണം. അതോടൊപ്പം നമ്മുടെ രാജ്യങ്ങൾ ന്യൂനപക്ഷങ്ങൾ ശിക്ഷിക്കപ്പെടാതിരിക്കുകയും ഇന്ത്യ എന്ന ആശയം നിലനിർത്തുകയും വേണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.